ഹായ്, ഞാൻ മണികണ്ഠൻ. തൃശ്ശൂർ ജില്ലയിൽ കയ്പമംഗലമാണ് എൻ്റെ സ്വദേശം. നിങ്ങൾ പച്ചക്കറി കടകളിൽ നിന്നും വെള്ളരിക്ക ദാ വാങ്ങാറുണ്ട്. പലപ്പോഴും കറി വെച്ചതിന് ശേഷം മാത്രമാണ് ഭയങ്കര കയ്പുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. എങ്കിൽ നിങ്ങൾ വാങ്ങുമ്പോൾ തന്നെ ഇത് മുറിച്ച് നോക്കാതെ നമുക്ക് അറിയണം അല്ലേ? മുറിച്ച് നമുക്ക് നോക്കാൻ പറ്റുമോ? വിഷുവിന് കണി വെക്കാറുണ്ട്. ഈ വെള്ളരിക്ക കയ്പുള്ളതാണോ അല്ലയോ എന്ന് സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. എങ്ങനെയാണ്? ഈ തണ്ടുള്ള വെള്ളരിക്ക നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ആ തണ്ട് ഭയങ്കര കയ്പ്. അപ്പോൾ ഈ തണ്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെള്ളരിക്ക കയ്പുള്ളതാണോ അല്ലയോ എന്ന് തിരിച്ചറിയാം. കയ്പുള്ളതാണെങ്കിൽ അവിടെ വയ്ക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി കറി വയ്ക്കുക. ഇനി അടുത്ത സൂത്രം, ഈ രണ്ട് മാങ്ങയും ഒരു മാവിൽ ഉണ്ടായതാണ്. ഈ രണ്ട് മാങ്ങയും ഒരു മാവിൽ ഉണ്ടായതാണ്. ഈ മാങ്ങ നമ്മൾക്ക് പുഴുവുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ എളുപ്പമാർഗമുണ്ട്. ഇതാ ഈ മാങ്ങ നോക്കൂ, ഇതിലും കറുത്ത കുത്തുകളൊക്കെ ഉണ്ട് അല്ലേ? ഈ മാങ്ങയിലും കറുത്ത കുത്തുകളുണ്ട്. എന്നാൽ കറുത്ത കുത്തുകളുള്ള എല്ലാ മാങ്ങയും പുഴുവുള്ളത് ആകണമെന്നില്ല. ഈ മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ മാങ്ങ ഞാൻ എന്ത് ചെയ്യുന്നു? ഞെക്കി നോക്കിയാൽ ഞെങ്ങണമെന്നില്ല. അപ്പം ഞാൻ ഈ ഭാഗം വെച്ച് നോക്കി, ആ ഇതിൽ പുഴുവുണ്ട്. എങ്ങനെ മനസ്സിലായി എന്നല്ലേ? നിങ്ങൾ ചെവിട് കേൾക്കുന്നവനാണെങ്കിൽ ഈ മാങ്ങ ചെവിടിനോട് ഇങ്ങനെ പതിച്ച് വെക്കുമ്പോൾ ഒച്ച കേൾക്കാം, അങ്ങനത്തെ ചെറിയ ശബ്ദം കേൾക്കാം. ചില മാങ്ങ ഞെക്കിക്കുമ്പോൾ ഒച്ച കേൾക്കാം, അത് പുഴുണ്ടാവണമെന്നില്ല. പക്ഷെ ചിലതിലെന്നാൽ പുഴുണ്ടാകും. ഏറ്റവും എളുപ്പം നിങ്ങൾ ചെവിടിനോട് അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും ഒച്ച കേൾക്കാം. ഞാൻ നിങ്ങൾക്കിത് മുറിച്ച് കാണിച്ചു തരാം. ദാ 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 കണ്ടാ കണ്ടില്ലേ? ഇനി ഇപ്പുറം കാണിച്ചു തരാം. അപ്പ അങ്ങേ സൈഡ് നോക്കിയേ, രണ്ട് സൈഡിലും ദാ നിറയെ പുഴുവാണ് കണ്ടത്. കറുത്ത കുത്തുള്ള മറ്റൊരു മാങ്ങ കാണിച്ചു തരാം. ഇല്ല ഇല്ല, നൂറ് ശതമാനം ഉറപ്പാണ് അതിൽ മാ പുഴു ഇല്ല. ഞാനിതാ മുറിക്കാൻ പോകുന്നു.
നോക്കൂ, വല്ല പുഴുവുണ്ടോ ഇതിൽ? ഉണ്ടോ? ഇല്ല, ഇതിൽ പുഴുവില്ല. ധൈര്യമായിട്ട് നമുക്ക് തിന്നാം. ധൈര്യമായി, പുഴു ഇല്ല. മറ്റേ നമുക്ക് തിന്നാൻ പറ്റൂല. ഈ സൂത്രം നിങ്ങൾ പഠിച്ചല്ലോ. നിങ്ങൾക്ക് ഈ ട്രിക്ക് മനസ്സിലായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ തരിക. Okay then, bye.